ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ.
എന്തോ ഇത്?
ഒരു നീണ്ട കഥ. മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ വാടിയപ്പോൾ ബൈ ഒ പി ഒളശ ഒളശ പി ഒ. തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും ഒളശ. ഇത് വായിച്ചാൽ പെണ്ണുങ്ങൾ കരയും, ആണുങ്ങൾക്ക് കലി വരും, കുട്ടികൾ ചിരിക്കും, സിനിമാക്കാർ വായിക്കും, കാശി തന്ന് വാങ്ങിക്കും.
എന്തോ ഇതിന്റെ കഥ?
ഒരച്ഛൻ, ഒരമ്മ, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു കൊച്ചു കുടുംബം, സംതൃപ്തമായ കുടുംബം. രാത്രി പന്ത്രണ്ട് മണി, നിശ്ചലമായ നിശ, എങ്ങും കനത്ത നിശബ്ദത. അതാ ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട് ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്, ബോംബ്.
നിർത്തറ എമ്പോക്കി തോന്നിയ ദിവസം കാണിക്കാൻ നിന്റെ പറവ് ചന്തയെന്ന് വിചാരിച്ചോ?
അയ്യോ, സാറിനെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ആ കുട്ടികൾ രണ്ടും ഓടി, അച്ഛനും അമ്മയും മരിച്ചു. ഓട്ടത്തിനിടയിൽ അവർ വേർപിരിയുന്നു. സെന്റിമെന്റ്. ഓട്ടത്തിനിടയിൽ അവർ പാട്ടിൽ വലുതാവുന്നു. വില്ലനെ കണ്ടുമുട്ടുന്നു, പ്രതികാരം തീർക്കുന്നു. ചേട്ടനും അനിയനും ഒന്നിക്കുന്നു. ഒരാളുടെ കാമുകിക്ക് വേണമെങ്കിൽ ക്യാൻസറോ സ്വല്പ കിഡ്നി ട്രബിളോ ആകാം. അതിനൊരു സൈഡ് ട്രാക്ക് ഞാൻ വേറെ ചേർത്തിട്ടുണ്ട്. The end.
തീർന്നോ?
വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം.
ഇനി ഒരക്ഷരം മിണ്ടിയാ നിന്റെ വീട്ടിൽ ഞാൻ തകർക്കും. എടുത്തോണ്ട് പോടാ. ഇങ്ങനെയുള്ള ചീപ്പ് കഥകളൊന്നും ഞാൻ പ്രസിദ്ധീകരിക്കില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? എന്റെ പേരെന്താണെന്ന് അറിയാമോ?
അറിയാം, എം ടി ഇ ദാമോദരൻ,
മഹാനായ ടൈം എഡിറ്റർ ദാമോദരൻ.
മഹാതെണ്ടി എരപ്പാളി ദാമോദരൻ എന്നും പറയും.
നിന്റെ തന്ത പറയും.
ആ പുള്ളിക്കാരൻ പറയും, നല്ല വിവരമുള്ളവനായിരുന്നെന്നാ നാട്ടുകാർ പറയുന്നത്.
നാട്ടുകാർ പറഞ്ഞു കേട്ട അറിവല്ലേ നിനക്കുള്ളൂ? നിന്റെ തള്ളയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല,
ആ മനുഷ്യനെ മെനക്കെടുത്താതെ പോടാ.
പോകാം. സാർ ഏത് തരത്തിലുള്ള കഥകളാ പബ്ലിഷ് ചെയ്യുക?
ആധുനിക സാഹിത്യ സൃഷ്ടികൾ അല്ലെങ്കിൽ ശുദ്ധഹാസ്യം. അതുമല്ല, കുറച്ചും കൂടെ കീഴ്പോട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ എന്റെ ഇന്നലകൾ പോലെയുള്ള സാധനങ്ങൾ. നിന്റെ ചുളുവരട്ട് പണികളൊന്നും എന്റെ അടുത്ത് എടുക്കണ്ട.
ഇപ്പോൾ ഞാൻ പോകുന്നു, പക്ഷെ പൂർവാധികം ശക്തിയോടെ ഈ ഒ പി ഒളശ തിരിച്ചു വരും.
ആ ഏറുപടക്കം കൊണ്ട് ഇതിനകത്തേക്ക് കയറിയേക്കരുത്.
കാറ് പോവോ?
പിന്നെ കാണാനാ നിർത്തിയിരിക്കുന്നത്.
എന്നാ പോട്ടെ.
അതെ, അങ്ങനെ ചുമ്മാ പോട്ടെന്ന് പറഞ്ഞാലൊന്നും പോകത്തില്ല. ആർക്ക് പോണം, എവിടെ പോണം, എന്തിനു പോണം, എത്ര ബഡ്ജറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ സൗകര്യം ഉണ്ടെങ്കിൽ വരും. എന്താ ഇത്?
ഇത് തകരം കൊണ്ടാണോ സ്വർണം കൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നേ?
എന്തുകൊണ്ടുണ്ടാക്കിയാലും താൻ ഇതിനകത്ത് കാണുന്ന ഇവിടെ ആരും നിർബന്ധിച്ചില്ലല്ലോ.
ഈ ചക്കടാ വണ്ടിയുടെ വളയം പിടിച്ചപ്പോ നിനക്കൊക്കെ ഈ പോസ്.
പാചകലോകം ചിക്കൻ മസാല.
ആകാശവാണി മദ്രാശി കലാരംഗം.
ആ വാ വാ വാ.
ഇന്നത്തെ കലാരംഗത്തിൽ ആദ്യം പാചകലോകമാണ്.
പിന്നെ
കോഴിക്കറികൾ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് വിഷയം. ആദ്യമായി ചിക്കൻ മസാല. കോഴിയെ നന്നായി കഴുകി വൃത്തിയാക്കുക. ആവശ്യത്തിനുള്ള മുളക്, മല്ലി, കുരുമുളക്, കറി മസാല, ഇഞ്ചി, ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക് ഇവ റെഡിയാക്കി അടുത്തു വെക്കുക.
മുളക്, മല്ലി, കുരുമുളക്, കറി മസാല, ഉരുളക്കിഴങ്ങ്, അതൊക്കെ. ആ ഉരുളക്കിഴങ്ങ്, പച്ചമുളക് വെച്ചു.
മുളക്, മല്ലി, കറി മസാല, വെളുത്തുള്ളി ഇവ നന്നായി അരച്ചെടുക്കേണ്ടവയാണ്. ഉപ്പിനെ കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല, പക്ഷെ അത് ഇടേണ്ടപ്പോൾ കറിയിലിടാൻ മറക്കരുത്. ഇനി കോഴിയെ കയ്യിലെടുക്കുക. ഇനി മെല്ലെ ശ്വാസം അകത്തേക്ക് വലിക്കുക. കൈകൾ ഇരുവശത്തേക്കും അകത്തുക. ശ്വാസം മെല്ലെ വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. എന്നിട്ട് കാലുകൾ ഇരുവശത്തേക്കും അകത്തുക. കഴുത്ത് മുകളിലേക്കും വീണ്ടും താഴേക്കും കൊണ്ടുവരിക. വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. കാലുകൾ രണ്ടും തറയിലുറപ്പിച്ച് നിവർന്നു നിൽക്കുക. കൈകൾ മുന്നിലേക്കും പിന്നിലേക്കും കറക്കുക. അതുപോലെ തലയും കഴുത്ത് ലൂസാക്കി കറക്കുക. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതാണ് സ്വാദിഷ്ടമായ ചിക്കൻ മസാല. ഇനി വൃത്തിയായ പാത്രത്തിൽ സാലഡുകളോടൊപ്പം വിളമ്പിയാൽ മാത്രം മതി.
ഏ ചിക്കൻ അല്ല,
ഇന്നത്തെ പാചകലോകം ഇതോടെ അവസാനിക്കുന്നു.
അപരാഹ്നത്തിന്റെ അനന്ത പഥങ്ങളിൽ ആകാശ നീലിമയിൽ അവൻ നടന്നകന്നു. ഭീമനും യുധിഷ്ഠിരനും ബീഡി വലിച്ചു. സീതയുടെ മാറുപിളർന്ന് രക്തം കുടിച്ചു ദുര്യോധനൻ. ഗുരുവായൂരപ്പന് ജലദോഷമായിരുന്നു അന്ന്. അമ്പലത്തിന്റെ അകാൽ വിളക്കുകൾ തെളിയുന്ന സന്ധ്യയിൽ അവൾ അവനോട് ചോദിച്ചു, ഇനിയും നീ ഇതുവഴി വരില്ലേ ആനകളെയും തെളിച്ചുകൊണ്ട്? എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല സാർ, ആധുനികമേ പബ്ലിഷ് ചെയ്യൂ എന്ന് പറഞ്ഞതുകൊണ്ട് സ്വപ്പ കഞ്ചാവ് അടിച്ചുകൊണ്ട് എഴുതിയതാ.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
കഴിഞ്ഞ തവണ പറഞ്ഞ അതേ ബോംബ് കഥ തന്നെ, സ്റ്റൈല് മാറിയപ്പോ ഇങ്ങനെ ആയിപ്പോയി.
എടാ മരമണ്ടം കഴുതേ, നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ദോ ഇതല്ലേ എനിക്കറിയാം. പക്ഷെ അവന്മാർക്കും ഇപ്പൊ യൂണിയനുണ്ട്. അതുകൊണ്ട് അതേ സ്റ്റാറ്റസ് ഉള്ള വേറൊരു പണി ഞാൻ നോക്കി. ഒന്നുകിൽ ഒരു എഡിറ്റർ ആകുക, ഇല്ലെങ്കിൽ ഒരു സാഹിത്യകാരനാകുക.
അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. നീ കോമഡി എഴുതണം, മറ്റൊന്നും വേണ്ട.
ആ
നിനക്ക് പറ്റിയ അബദ്ധങ്ങൾ മാത്രം കുറിച്ചിട്ടാ മതി. അത് തന്നെ ധാരാളം ഉണ്ടല്ലോ.
അതെങ്ങനെ ഒരു കഥയാകും?
ഹാസ്യത്തിന് കഥ വേണ്ട, സിറ്റുവേഷൻ മാത്രം മതി. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇല്ലാത്തൊരു ന്യൂസ് ഒരു ചുറ്റുപാടിൽ ഇല്ലാത്തൊരാളെ കുറിച്ച് പ്രസിദ്ധീകരിച്ചു എന്ന് വിചാരിക്കുക. അയാൾ ശരിക്കും ഉണ്ടായി.
അയ്യോ, അതെങ്ങനെ?
അങ്ങനെ സംഭവിച്ചു എന്ന് സങ്കല്പിക്കുക. അയാൾ എന്നോട് എങ്ങനെ പെരുമാറും?
അത് പറയാൻ പറ്റില്ല, ആളിന്റെ സ്വഭാവം പോലെ.
ആ പെരുമാറ്റമാണ് കോമഡി. നീ ഒന്ന് അയാൾ എന്നോട് എങ്ങനെ പെരുമാറും എന്ന് ഊഹിച്ചു പറ, നിനക്ക് കോമഡി മനസ്സിലാവും.
അത് അത്
തുണയുണ്ടെങ്കിൽ ഇറങ്ങി വരില്ല. എട്ട് വീട്ടിൽ രാമൻ പിള്ള ഏതോടെയാണ് മാനഭംഗപ്പെടുത്തിയത്? നിന്റെ പത്രം ഞാൻ അവസാനിപ്പിക്കൂടാ. എടാ, ഇതിനകത്ത് ചങ്കരപ്പിള്ള ഒരു ചെറ്റ ഇരിപ്പില്ലടാ. ഉണ്ടെങ്കിൽ ഇറങ്ങി വരില്ല. കുത്തും കൊലയും ജയിലും ഒന്നും എനിക്ക് പുത്തരിയല്ല നാറികളെ. എല്ലാത്തിനും ഞാൻ ബോംബിട്ട് നശിപ്പിക്കും. ഞാൻ കൊലമരത്തിൽ കയറൂടാ. ഇറങ്ങി വരണോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
കുട്ടപ്പ, ഇവൻ ആരുടെ ഇവിടെ കിടന്ന് ചാടുന്നത്? ഏ
യവ ഇപ്പൊ ഒരു കുത്ത് കേസ് ജയിലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. പേര് എട്ട് വീട്ടി രാമൻപിള്ള.
എട്ട് വീട്ടിലെ ചതിച്ചോ ഗുരുവായൂരപ്പ?
രാമൻപിള്ള.
മാനവ മര്യാദയ്ക്ക് മനുഷ്യൻ ജീവിക്കാൻ സമ്മതിക്കില്ല.
അയ്യോ, തല്ലല്ലേ, ഞാൻ പറയുന്നത് കേക്ക്. ഞാനല്ലേ എഴുതിയേ?
ഇനി ആരടാ
ഉടുപ്പേന്ന് വിടെ, ചീഫ് എഡിറ്ററാ ന്യൂസ് കൊടുക്കുന്നേ.
അവന്റെ അമ്മയുടെ ചീപ്പ? എവിടാ ആരപ്പാ?
ഉടുപ്പേന്ന് വിടെ, ഞാൻ കാണിച്ചു തരാം. വന്നാട്ടെ.
എടാ, നീ ആണോടാ ചീപ്പ് എഡിറ്റർ?
അയ്യോ ഞാനല്ല, തോ കസേരയിലിരിക്കുന്ന എം ടി രാമോരെ.
പന്ന റാസ്കലേ, നീ എന്നെ പറ്റി അനാവശ്യം എഴുതൂലടാ.
ഞാനോ?
ഏ നീ നിന്റെ ഒരു പത്രം നിന്നെ ശരിയാക്കുന്നു. മേലിൽ ആരെപ്പറ്റിയും അനാവശ്യമായ ന്യൂസ് എഴുതിയാൽ കൈയും കാലും വേണ്ടി ദൂരെ എറിയും ഞാൻ പറഞ്ഞേക്കാം.
ആകാരത്തിന് വല്ല അംഗഭംഗവും സംഭവിച്ചോ സാർ? നല്ല ഇപ്പൊ പിടികിട്ടി എന്താണ് comedy. വിത്തിൻ ടു വീക്സ് കഥ റെഡി. കുഴപ്പമില്ല, തന്റെ അച്ഛനെ അവള് കണ്ടോട്ടെ, കല്യാണക്കാര്യം ഉറപ്പിച്ചോട്ടെ. അതിനെന്താ അത്ര വിഷമം?
എനിക്ക് തന്തയില്ല, അത് തന്നെ.
അത് നിന്റെ സ്വഭാവം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഏ അതല്ലെന്നേ, എന്റെ അച്ഛൻ മരിച്ചിട്ട് ഒരുപാട് നാളായി. എന്ന് മാത്രമല്ല, അമ്മാവനെങ്ങാനും ഇത് അറിഞ്ഞാൽ ആകെ അലുകുളുത്താവും, എല്ലാം പൊളിയും.
അമ്മാവൻ വേണ്ട, ഒരു തന്ത മതി.
ഏ
ഈ നാട് മുഴുവൻ കിടക്കില്ലേ ലാവിഷായിട്ട് തന്തമാര്.
സാറേ, സാറിന് എത്ര തന്തമാരെ വേണം?
എനിക്കല്ലടേ യവന്.
എന്നാ ഞാൻ നല്ല അന്തസ്സുള്ള തന്തമാരെ കൊണ്ടിറക്കി തരാം.
വലിയ ചാർജാവും.
ഒരു നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ നല്ല കിളി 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 പോലെ തന്തമാര് വരും.
ആ
അത് കുറയൂലേ?
അഞ്ചു രൂപയ്ക്കും കിട്ടും, പക്ഷേ ചോറ് പിടിച്ച തന്തകളായിരിക്കും.
ഏയ് അത് വേണ്ട, അത് വേണ്ട.
ആ
ആ, ഇനിയിപ്പോ ഒരു പ്രശ്നവും ഇല്ല. ആ കിളിത്തന്ത എലീനെ കാണട്ടെ. കല്യാണത്തിന് സമ്മതമാണെങ്കിലും അത് രണ്ടു വർഷം കഴിഞ്ഞേ നടക്കൂ എന്നുറപ്പുകൊടുത്താൽ മാത്രം മതി.
എന്നാ ഞാൻ പോകുന്നു. ഇതാ തന്തയും തേടി.
ഡേ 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 പല പേട്ട് തന്തമാരെയും വിളിച്ചോണ്ട് വന്ന് സംഭവം അൽക്കുലിട്ടാക്കല്ലേ. അയ്യോ സാറ് വിഷമിക്കാതെ, ഒരുത്തനെയും കിട്ടിയില്ലെങ്കിൽ അവന്റെ തന്തയെങ്കിലും മേക്കപ്പിട്ട് അവൻ വിളിച്ചോണ്ട് വരും.
നീ കാര്യം പറ.
അണ്ണാ ഒരു ചെറിയ നാടകം.
നിറയെ ആളൊക്കെ ഉണ്ടാവുമോ?
ഓ ആളൊക്കെ കുറച്ചേ കാണൂ.
വേഷം എന്താ?
തന്തപ്പടി കാശ് രൊക്കം അൻപത് രൂപ.
ആ
പെർഫോമൻസ് കഴിഞ്ഞാൽ ഉടനെ എടുത്ത് കൈ തരും.
ആ അപ്പൊ എവിടെയാ സ്റ്റേജ്?
ഓ സ്റ്റേജ് മാങ്ങാത്തൊലിയൊന്നുമില്ല. നമ്മളൊരു കൂട്ടുകാരന് കല്യാണം ഉറപ്പിക്കാനാ.
ഓ,
ആളൊരു തന്തയില്ലാത്തവനാ. നാളെ ഹിൽവി കോംപ്ലക്സിൽ കറക്റ്റ് പത്ത് മണിക്ക് ഫ്ലാറ്റ് നമ്പർ പന്ത്രണ്ടിൽ.
ഇത്തരം പന്നത്തരത്തിനെ എന്നെ കിട്ടില്ല. നീ പോയി വേറെ വല്ല പണി നോക്ക്.
അണ്ണാ ഒരു ജീവിതം തകരും അണ്ണാ, ഒരു പ്രേമം തകരും അണ്ണാ.
എടാ, ആൾമാറാട്ടത്തിന് പോലീസ് പിടിച്ചാലേ എന്റെ എല്ല് തരും. നീ നിന്റെ കാര്യം നോക്കടാ.
തന്നെയൊക്കെ വിളിക്കാൻ വന്ന എന്നെ പറയണേ.
നീ പൈസ തരുന്നുള്ള എനിക്ക് എന്താ ഉറപ്പ്?
രാമൻകുട്ടി അണ്ണ, എന്നെ അണ്ണന് വിശ്വാസമില്ലേ?
ഓ പിന്നെ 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 പറഞ്ഞ പറഞ്ഞ വാക്ക് പാലിക്കുന്നില്ലേ നീ? അറുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് പൈസ പറ്റിയിട്ട് ഏഴു മാസം എന്നെ ഒളിച്ചെന്ന് പിടിക്കണല്ലേ നീ?
പക്ഷെ കിട്ടിയല്ലോ.
ഓ വീട്ടിൽ വന്ന് കുത്തിനെ പിടിച്ചു.
എന്നാലും കിട്ടിയില്ലേ അണ്ണാ? ഈ തന്ത കേസിൽ അണ്ണൻ എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ അണ്ണാ?
ഇല്ല,
ഛേദമില്ലാത്തൊരു ഉപകാരമില്ലേ? കണ്ണിച്ചോരയില്ലാതെ പെരുമാറരുത് അണ്ണാ.
നീ എന്ത് കുന്തം പറഞ്ഞാലും എന്നെ കൊണ്ട് വയ്യ.
തന്നെ എന്റെ കയ്യിലൊരു ദിവസം കിട്ടും കുവാ.
ഓ എന്റെ പട്ടി വരും.
ചുമ്മാ നിനക്കെടുത്താ പോണോ ഇവിടുന്ന്?
ഇന്നത്തെ കാലത്ത് വിരലും വായിലിട്ടോണ്ടിരുന്ന അമ്പത് രൂപ കിട്ടുമോ?
അതില്ല, പക്ഷെ നിന്റെ ഇടപാടായതുകൊണ്ടാ പേടി. നീയായിട്ടുള്ള ഏർപ്പാട് മുഴുവൻ എന്തെങ്കിലും കൊലസ്റ്റിലല്ലേ അവസാനിച്ചിട്ടുള്ളൂ. അതെങ്ങനെ കൊലപാതകത്തിന് തുല്യമായ പണികളല്ലയോ ഒപ്പിച്ചുകൊണ്ട് വരുന്നത്.
അയ്യോ, ഇതൊരു സിമ്പിൾ കേസല്ലേ. അനശ്വരമായ ഒരു പ്രേമബന്ധം തകർക്കാതിരിക്കാൻ. അത് ഓതിനല്ല, അമ്പത് രൂപ ചൊളപോലെ എണ്ണി വാങ്ങിക്കാമല്ലോ.
വേണ്ട വേണ്ട, നീയായിട്ടുള്ള യാതൊരു ഇടപാടും വേണ്ട. നീ എന്റെ വാടിട്ടു.
തന്റെ ജീവിതകാലം മുഴുവൻ കണ്ടവന് വേണ്ടി അടിച്ചോണ്ടിരിക്കുക.
എവ്വളോ കൊടുപ്പ?
അമ്പത് രൂപ.
ஐநூறு ரூபா கொடுத்தா வரேன்.
അഞ്ഞൂറ് രൂപ. നീ ആര് പെരിയ രജനീകാന്താ? അഞ്ഞൂറൊന്നും തരാൻ മുടിയാതെ അമ്പത് രൂപ. ഞാൻ നില്ല ഇല്ല എന്നാ പോ. ഏ അമ്പത് രൂപ പോയാ പോയോ? എന്റെ വണ്ടി മറിയോടാ. ആലോചിക്കാനൊന്നുമില്ല അച്ചോ. ഏതായാലും നമ്മൾ കള്ളം പറയുന്നില്ല. അച്ചോ എന്ന് വിളിക്കുമ്പോ എന്തോ എന്ന് വിളി കേട്ടാ മതി. പള്ളിയിലെ അച്ഛനാണോ ശരിക്കുള്ള അച്ഛനാണോ എന്ന് ആരറിയാൻ.
ഇല്ല കുട്ടി, അതൊന്നും ശരിയാവില്ല. ഈ വേഷവും ധരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്നത് തെറ്റല്ലേ?
ഒരു ജീവിതം രക്ഷിക്കാനല്ലേ അച്ഛോ. പിന്നെ അച്ഛനൊരു അമ്പത് രൂപയും കിട്ടും.
രൂപയൊന്നും എനിക്ക് വേണ്ട. ഇതിനൊന്നും എന്നെ നിർബന്ധിക്കരുത്. കർത്താവിന് അതൊന്നും ഇഷ്ടമാവില്ല.
എന്നാ പിന്നെ കർത്താവിനോട് പറഞ്ഞ് എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ പറ.
ദുഃഖിക്കുന്നവനെ കർത്താവ് കൈവിടിയില്ല മോനെ.
എന്നും പറഞ്ഞിട്ട് ഇരുപത്തി ആറ് കൊല്ലമായി.
എടാ എരപ്പാളി, എടാ നടക്കാൻ വയ്യാത്ത കാര്യങ്ങൾ ഏറി ഏക്കരുത്. പറയുന്ന പറച്ചിൽ കേട്ടപ്പോ ഞാൻ വിചാരിച്ചങ്ങ്
വിചാരിച്ച അത്ര ഇൻഫ്ലുവൻസ് എനിക്ക് ഈ സ്ഥലത്തില്ലെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്.
ഞാൻ എന്ത് ചെയ്യണം ഒളശ ചേട്ടാ?
ഏതായാലും നനഞ്ഞിറങ്ങിയില്ലേ, ഇനി കുളിച്ചു കയറാം.
ഏതായാലും ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരുത്തൻ വരാതിരിക്കില്ല. അത്ര സിമ്പതിലേ ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അമ്പത് രൂപ അല്ല നൂറ് രൂപ കിട്ടുന്ന കാര്യം കണ്ട് ആരെങ്കിലും വരാതിരിക്കും.
നിന്റെ വാക്കും കേട്ട് വിശ്വസിച്ചിരുന്ന തന്ത പോയിട്ടൊരു മൊന്ത പോലും വരില്ല. പെണ്ണുകൊണ്ടിന്റെ പാട്ടിന് പോകും.
ഞാൻ എന്ത് ചെയ്യണം ഒളശേ?
ഏ ധൈര്യമായിട്ട് തന്നെ പോലെ കാണാൻ കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരന് തന്തയില്ലെന്ന് പറഞ്ഞ നാണക്കേടല്ലേ. നല്ല അന്തസ്സുള്ള ഒരു തന്തെ ഞാൻ കൊണ്ടുവരും.
ആരാ?
അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ? കൊള്ളാം, പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവന്റെ ഒരു തന്ത എന്ന നിലയ്ക്ക് എനിക്ക് മോളോട് ചിലത് പറയാനുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു പയ്യനും ഇരുപത്തൊമ്പത് വയസ്സ് തികയാതെ കല്യാണം നടന്നിട്ടില്ല. ഇരുപത്തൊമ്പത് വയസ്സും ഇരുപത്തൊമ്പത് ദിവസവും കഴിഞ്ഞ് ഇരുപത്തൊൻപത് മണിക്കൂറും ഇരുപത്തൊൻപത് മിനിറ്റും ഇരുപത്തൊൻപത് സെക്കൻഡും ആവുമ്പോൾ പെണ്ണിന്റെ കഴുത്തിൽ കറക്റ്റായിട്ട് താലി കയറും.
അതിനി എത്ര നാളുണ്ട്?
കഷ്ടിച്ച് ഒന്നര വർഷം വരും. ഇപ്പൊ തന്നെ വേണമെങ്കിൽ അതിനുള്ള അറേഞ്ച്മെന്റ്സ് നടത്താം. ഉം ശരി, എന്നാ വരട്ടെ. രാവിലെ മന്ത്രി ഒന്ന് കാണാൻ ഇറങ്ങിയതാ. അതിനിടയിൽ എവന്റെ നിർബന്ധം കാരണം കുട്ടിയെ വന്നത് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. Don't worry, എല്ലാം നടക്കേണ്ട സമയത്ത് നടക്കും, ഇല്ലെങ്കിൽ ഞാൻ നടത്തും. മോനെ,
മക്കളെ, ഞാൻ താമസിച്ചു പോയോടാ.
ഇതാരാ?
അച്ഛൻ.
What?
എന്റെ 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 അയ്യോ അച്ഛൻ താമസിച്ചാ. വാ അച്ഛൻ. അയ്യോ അച്ഛൻ എവിടെയൊക്കെ നോക്കി അച്ഛനെ.
അയ്യോ,
താൻ വരില്ലെന്നുള്ള പറഞ്ഞ പുല്ലേ. എന്നിട്ട്
ഞാൻ കാരണം ഒരു ജീവിതം തകരരുത്.
താൻ കാരണം എല്ലാം തകരാൻ പോവുകയാണ്.
പോയാ.
അയ്യോ
മോനെ, നിന്നെ കണ്ടിട്ട് എത്ര നാളായി. നിന്റെ കല്യാണം ഇപ്പൊ നടത്തണോ?
എന്റെ മകനെ കയറി മകനെ എന്ന് വിളിക്കാൻ നീ എവിടാ?
ഇങ്ങോട്ടോ, എന്റെ അച്ഛനെ തല്ലരുത്. അദ്ദേഹം അല്പം മദ്യപിച്ചു എന്ന് കരുതി.
സ്വന്തം മകനെ തിരിച്ചറിയാൻ കഴിവില്ലാത്ത മദ്യത്തന്തേ.
ഓ അച്ഛൻ ചളവാക്കരുത്.
Daddy, please, please cool down, Daddy. Your heart, heart, B P.
നിന്റെ വേല മനസ്സിരിക്കട്ടെ. എനിക്ക് അമ്പത് രൂപ കിട്ടാതെ ഞാൻ പോകത്തില്ല.
അയ്യോ ചതിച്ചോ. എടാ അവിടെ നിൽക്കേ.
എനിക്ക് എന്റെ കാശ് കിട്ടണം. ഞാൻ പോകത്തില്ലെന്നേ. എനിക്ക് എന്റെ കാശ് കിട്ടണം. മോനെ, മോനെ, അയ്യോ എന്റെ മോനെ, എന്റെ മോനെവിടെ? മോനെ, മോനെ, മരുമോളെവിടെ? മരുമോളെ!
അയ്യോ ഭ്രാന്ത് ഭ്രാന്ത് ഭ്രാന്ത്.
ഭ്രാന്തോ? നിന്റെ തന്തയ്ക്കാണോ ഭ്രാന്ത്? ആ മര്യാദക്ക് നീ പറഞ്ഞ രൂപ
പരസ്പര വിരുദ്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു. രൂപ തന്നാ തന്നാ രൂപ.
ഒരു പരസ്പര വിരുദ്ധമില്ല. ഇന്നലെ വൈകുന്നേരം ഇവൻ എന്റെ കടയിൽ വന്ന് പറഞ്ഞു ഒരു വേഷം.
Cool down, cool down. B B I B B B B B B B P daddy, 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 cool down, relax, relax. How do you feel, daddy?
മകനെ, ഞാൻ നിങ്ങളുടെ അനുഗ്രഹിക്കുക മാത്രമല്ല, നിങ്ങളുടെ കല്യാണം നടത്തി തരാൻ കൂടിയാണ് നിന്റെ അച്ഛനായി ഞാൻ വന്നത്.
അച്ചോ അനുഗ്രഹിക്കച്ചോ. എന്റെ മാത്രം അച്ഛനല്ല അച്ചോ, ഈ ഇടവകയിലെ എല്ലാവരുടെ അച്ഛനാണ് അച്ചോ. അച്ഛൻ എന്നെ അനുഗ്രഹിക്കച്ചോ, ഈ കൊച്ചിനെ അനുഗ്രഹിക്കച്ചോ.
അച്ചോ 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 അച്ചോ, പള്ളിയിലെ മണി കത്തിയച്ചോ അച്ചോ, മണി വാച്ചോ.
என் மகனே,
മകനെ, എടാ എപ്പോഴാ കല്യാണം?
കല്യാണോ?
பொண்ணங்க எப்பதான் திருமணம்?
തിരുമണോ?
എടാ എപ്പോഴാ കല്യാണം?
എടാന്നോ? ഒരാൾക്ക് തിരുമണം, ഒരാൾ എടാന്ന്.
പിന്നെ മകനെ എടാന്ന് വിളിച്ചൂടെ?
என்னய்யா இது? என் மகன், என் மகன், என் மகன், என் மகன், என் மகன்.
What is this?
അസംബന്ധം പറയരുത്.
In these days of degenerating decencies, when diplomacy and duplicity fails, and this hemoglobins, when India shall, Mother India shall.
Daddy, Daddy, Elena, take away Daddy to his room. He's in a very critical position. Take him.
അകത്തോണ്ട്.
Daddy, relax, relax, Daddy.
എന്താ നോക്കിക്കുന്ന? പൊയ്ക്കൂടെ?
കാശെവിടെ?
കാശോ?
என்ன பேச்சு? காசு ஓடியா?
അമ്പത് രൂപ വെക്കാൻ. ഉണ്ടല്ലേ വീഴും.
എല്ലാം ബാഷായില്ല.
എനിക്ക് വിശ്വസിക്കാലോ.
തീർച്ചയായും.
ബോംബെയിലെത്തിയാ ഞാൻ വിളിക്കാം. Hi. Okay, see you.
Bye
Bye
bye bye.
Your attention, please. Indian Airlines announces the arrival of its flight number I C one nine seven from Calcutta.
Hi Shyam.
Hello, darling.
Am I late?
<laughs> No, exactly on time. Come on.
എപ്പം നോക്കിയാലും ഈ സ്ത്രീ ഇതേ നിൽപ്പാണല്ലോ. ഇവിടെ ജോലിയൊന്നും ചെയ്യാനില്ലേ?
അതെ അതെ.
ശ്യാം അനാവശ്യമായ സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ് ഇവരിങ്ങനെ വഷളായി പോയത്.
അല്ല, അത്
കഴിക്കാൻ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഈ കഴിക്കാൻ വല്ല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോന്ന്.
ചോദിച്ചാ കേട്ടില്ലേ?
ഉണ്ടാക്കിയാ ഉണ്ടാവും. ഉണ്ടാക്കി വെച്ചതൊക്കെ ഒരാൾ വിഴുങ്ങിട്ട് പോയില്ലേ?
ആണോ? ആരാ ശ്യാം?
ആള് ചുമ്മാ പറയുന്നല്ലേ, അറുപത് കഴിഞ്ഞാ പിന്നെ അത്തം പിത്തുന്നല്ലേ. ഡിക്കമ്മായിക്ക് ഒരു അറുപത് കഴിഞ്ഞാണോ അല്ലേ?
അറുപതായാലും എഴുപതായാലും പെരുമാറ്റം ശരിയല്ല.
അല്ല, അത് ഈ പ്രത്യേക സാഹച.
എനിക്ക് ബ്രെഡൊന്നും വേണ്ട കേട്ടോ. ഇതെന്താ ഇത്?
ഇഷ്ടമുള്ള പേര് വിളിക്കാം. മട്ടൻ കൊണ്ടുണ്ടാക്കിയ കട്ട്ലേറ്റാ.
ഏ, അതാർക്കാ മട്ടൺ കട്ട്ലേറ്റ്? ഞാൻ കഴിക്കുന്ന ആഹാരം മാത്രമേ ശ്യാമം കഴിക്കാറുള്ളൂ.
എനിക്കൊന്നും അറിഞ്ഞൂടാ.